ഇന്ന് നമുക്ക് ഒരു അടിപൊളി പാൽപ്പിടി തയ്യാറാക്കി നോക്കാം. എന്തെല്ലാമാണ് ഇതിന് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. ഒരു പിഞ്ച് ചെറിയ ജീരകം ചേർത്ത് കുഴച്ച് വെച്ച മാവ്, ഒരു മുറി തേങ്ങ ചിരവിയെടുത്ത ഒന്നാം പാൽ, രണ്ടാം പാൽ, ആവശ്യത്തിന് പഞ്ചസാര, 6 ഏലക്ക പൊടിച്ചത്. മാവിനെ ചെറിയ ചെറിയ ഉരുളകളായി നമുക്ക് എടുക്കാം. കുറച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്, ബാക്കി കൂടി ഉരുട്ടിയെടുക്കാം. അപ്പോൾ മുഴുവനും നമുക്ക് ബോളുകളാക്കി എടുത്തു കഴിഞ്ഞു. ഒരു ചട്ടി ചൂടാക്കി എടുക്കുക. ചൂടായ ചട്ടിയിലേക്ക് എടുത്തു വെച്ച രണ്ടാം പാൽ ഒഴിച്ചെടുക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർക്കുക. ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം ഉണ്ടാക്കി വെച്ച ബോൾസുകൾ ചേർത്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ച് കുറുകി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. എടുത്തു വെച്ച ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പാൽപ്പിടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.